നമസ്കാരം. ഇത് കണ്ടോ, ഈ ഒരു സാധനം അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ ജാതിക്കയുടെ തോടാണ്. അപ്പം നമ്മൾ ജാതിക്കയുടെ തോട് എടുത്ത് കളയുന്നൊരു സാധനമാണ്. നമ്മുടെ മിനിച്ചേച്ചി നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്ന ഇവിടെ കിട്ടാത്തൊരൈറ്റം ഇല്ലേ? എന്താണ് പരിപാടി എന്നിട്ട്?
അതെ, പരിപാടി. അപ്പം നാട്ടിൽ നിന്ന് കുറച്ച് ജോ ജാതിക്കയുടെ തോട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കിന്ന് അച്ചാറിടണം. അത് ഇതിനു മുമ്പ് ഞങ്ങൾ അച്ചാറിട്ടപ്പം വളരെ നല്ല ടേസ്റ്റായിരുന്നു, നല്ല പോളിംഗ് ആയിരുന്നു എല്ലാത്തിനും. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം വന്നപ്പം ഞാൻ ഇച്ചിരി ഏറെ കൊണ്ടുവന്നു.
അത് തന്നെ പെട്ടെന്ന് തന്നെ തീർന്നു ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം
അപ്പം ഇനി അതൊന്ന് അച്ചാറിടാനായിട്ടാണ്. നമുക്കറിയാം, ജാതിക്ക നമുക്ക് വയറിനൊക്കെ ഒത്തിരി നല്ലൊരു സാധനമാണ്. എന്തെങ്കിലും ദഹനക്കേടോ വയറ്റുവേദനയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ ജാതിക്കയുടെ തോടും, അല്ലെ ജാതിക്ക നമുക്കറിയാം അത്രയും പ്രയോജനമുള്ളൊരു കാര്യമാണ്. അപ്പം ഇതിൻ്റെ തോടും അതുപോലെ തന്നെ വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ, നല്ല രുചിയാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കാം. നമുക്കിതിന് വേണ്ടി സാധനങ്ങൾ ഞാനിത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഏകദേശം ഒരു കിലോ കാണും. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, പിന്നെ നാല് സ്പൂണ് മുളക് പൊടിയുണ്ട്, മഞ്ഞൾ, ഉലുവാപ്പൊടി, കായം, പിന്നെ ഉപ്പ്, വിനാഗിരി, ഇത്രയും കാര്യങ്ങൾ വേണം. അപ്പം നമുക്ക് അച്ചാറിടുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ അച്ചാറിനെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുകയാണ് ജാതിക്ക. അത് ഓക്കെ ഉണ്ടാക്കാനായിട്ട് എണ്ണ ചൂടായി, കടുകിട്ടു, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില. ഓക്കെ, ഉപ്പിട്ടു, ഉള്ളിയൊക്കെ മൂത്തു. നമ്മൾ തീ ഒന്ന് കുറയ്ക്കണം, അല്ലെങ്കിൽ ഇച്ചിരി ഒന്ന് മാറ്റി വെച്ചാലും കുഴപ്പമില്ല. ഓക്കെ, മുമ്പേ പറഞ്ഞ മുളക്, മഞ്ഞൾ, ഉലുവാപ്പൊടി, കായപ്പൊടി എല്ലാം കൂടെ പെട്ടെന്നൊന്ന് ചൂടാക്കി. ഓക്കെ, അതിലേക്ക് നമ്മൾ മതി, അത്രയും ചൂടായാൽ മതി. അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചത് നമുക്കിത് വെറുതെ കഴിക്കാനാണെങ്കിലും
അടിപൊളി സാധനമാണ്.
നല്ല ടേസ്റ്റാണ്. ഓക്കെ, ഞാനിതെല്ലാം കൂടെ ഇളക്കി ഒരു മാക്സിമം രണ്ട് മിനിറ്റ് ഞാൻ അത്രേ വെക്കുന്നുള്ളൂ വെച്ചുള്ളൂ. ഇതിനകത്തോട്ട് വിനാഗിരിയും കൂടെ ചേർക്കുന്നു. തീ അല്പം ഞാനൊന്ന് കൂട്ടുന്നു.
ഓക്കെ, നമ്മൾ ഇളക്കി കഴിഞ്ഞു. നമ്മുടെ അച്ചാർ റെഡിയാണ് ഇവിടെ. അത്രയേ ഉള്ളൂ സംഭവം. അപ്പം നമ്മൾ ഒരുപാട് വേവിക്കുന്നില്ലത്, അന്നേരം നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും. ഒരുപാടങ്ങ് വെന്ത് പോയാൽ അതിന് അത്രയും രസം കാണത്തില്ല. അപ്പോൾ അത് കടിക്കുമ്പോൾ ഇച്ചിരി ക്രഞ്ചി ആയിട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു മാക്സിമം രണ്ടല്ലേ മൂന്ന് മിനിറ്റ് വേവിച്ചാൽ മതി. വിനാഗിരി ഒഴിച്ചു നമ്മുടെ അച്ചാർ റെഡിയാണ്.